ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങാൻ യു ഡി എഫും സജ്ജമാവുകയാണ്. ഉഭയകക്ഷി ചർച്ചകൾക്ക് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കമാവുകയാണ്.
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവുമായാണ് ചർച്ച. തിങ്കളാഴ്ച മുസ്ലിം ലീഗ് നേതൃത്വവുമായി ചർച്ച നടത്തും.
മുസ്ലിം ലീഗ് മൂന്നാം സീറ്റ് ആവശ്യപ്പെടാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് യു ഡി എഫ് ഉഭയകക്ഷി ചർച്ചകൾക്ക് തുടക്കമാകുന്നത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവുമായി കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്തും. വൈകിട്ട് മൂന്നിന് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൌസിലാണ് ചർച്ച. നിലവിലെ സാഹചര്യത്തിൽ ജോസഫ് വിഭാഗം കൂടുതൽ സീറ്റ് ചോദിക്കില്ല. പക്ഷേ കോട്ടയം സീറ്റിൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്ന നിർദ്ദേശം കോൺഗ്രസ് മുന്നോട്ട് വെച്ചേക്കും. പി ജെ ജോസഫ്, മോൻസ് ജോസഫ് ഉൾപ്പെടെ നേതാക്കളാണ് ചർച്ചയിൽ പങ്കെടുക്കുക. ഇരുപത്തിയൊൻപതിന് മുസ്ലിം ലീഗ് നേതൃത്വവുമായാണ് ചർച്ച. നിലവിലെ രണ്ട് സീറ്റുകൾക്ക് പുറമെ ഒരു സീറ്റ് കൂടി വേണമെന്ന് ലീഗ് യോഗത്തിൽ ആവശ്യപ്പെടും. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലാണ് ലീഗ് അവകാശവാദം ഉന്നയിക്കുക. അല്ലെങ്കിൽ മലബാറിലെ മറ്റൊരു സീറ്റ് വേണമെന്ന് ലീഗ് ആവശ്യപ്പെടും. വടകര, കണ്ണൂർ സീറ്റുകളിലാണ് ലീഗിന്റെ കണ്ണ്. ഈ സാഹചര്യത്തിൽ ചർച്ചയിൽ കോൺഗ്രസിന്റെ നിലപാട് നിർണായകമാകും. മുപ്പതിന് R S P, Kerala Congress Jacob തുടങ്ങിയ കക്ഷികളുമായി ചർച്ച നടത്തും. മുപ്പത്തിയൊന്നിന് Kerala Democratic Party, J S S എന്നിവരുമായാണ് ചർച്ച. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് പ്രതിപക്ഷ നേതാവ് V D Satheesan, U D F convener M M Hassan, K Muraleedharan M P എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുക്കുക. ആദ്യഘട്ട യോഗത്തിന് ശേഷം ഒരിക്കൽ കൂടി ഘടകകക്ഷി നേതാക്കളുമായി കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്തും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.